വന്നാ ഉണ്ടല്ലോ കാണിച്ചു തരാം ഞാൻ. എടാ, എന്റെ പൊന്നെ.
പിള്ളേരെ, നിങ്ങൾ ഞങ്ങളുടെ രേണു ചേച്ചിയുടെ അഭിനയം കണ്ടിട്ടുണ്ടോ? വെളുപ്പേര് തീർന്നിട്ടില്ല, ഇനിയുണ്ട്, പോവരുത് പോവരുത്. എന്നിട്ടാണ് നിങ്ങളെല്ലാം കുറ്റം പറയുന്നത്. രേണുവിന് അഭിനയിക്കാൻ അറിയത്തില്ല, രേണുവിന്റെ ഭാവം പോരാ, എക്സ്പ്രഷൻ പോരാ. എന്നിട്ടെന്തായി? അഭിനയിക്കുകയും ചെയ്ത് അവാർഡ് മേടിക്കുകയും ചെയ്തു.
എനിക്ക്
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇവളെവിടെ വളർന്നെന്നാണ് പറയുന്നത്?
പറയട്ടെ.
ഇവളെവിടെ വളർന്നെന്നാ പറയുന്നത്?
എന്നാൽ ഒരു പോലീസിന്റെയും പിടിയിൽ താൻ പെട്ടിട്ടില്ല. ഞാൻ എന്തോ കളവ് നടത്തിയോ അതോ പീഡനം നടത്തിയോ അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ നടത്തിയോ എന്നാണ് രേണു ഇപ്പോൾ ചോദിക്കുന്നത്.
നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ വീഡിയോ ആരെക്കുറിച്ചാണെന്ന് അറിയണ്ടേ? അത് പറയാനായിട്ട് നമ്മുടെ ബിഗ് ബോസ് മല്ലു ചേച്ചിനെ വിളിച്ചിട്ടുണ്ട്. ബാ പറ.
എന്റെ പൊന്നേ, ഫേസ്ബുക്ക് തുറന്നാൽ അയ്യോ ഈ മുഖം, ഫേസ്ബുക്ക് തുറന്നാൽ അയ്യോ, ഇൻസ്റ്റാഗ്രാം തുറന്നാൽ ഈ മുഖം എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ ഇങ്ങനെ കമന്റ് ഇടുന്നു. അയ്യോ ഈ മുഖം വൈറൽ താരമാണ്. ആരാണെന്ന് പറഞ്ഞേ? Renu Sudhi. ദേ വരുന്നു രേണു.
അപ്പോൾ നമ്മുടെ രേണു ചേച്ചിയെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ മക്കളെ എല്ലാവരും രേണു ചേച്ചിയെ കുറ്റം പറയും. രേണു ചേച്ചിയുടെ ഡാൻസ് അങ്ങനെയാണ്, രേണു ചേച്ചിയുടെ വസ്ത്രം എങ്ങനെയാണ്, രേണു ചേച്ചി അവിടെ പോയി ഇവിടെ പോയി അങ്ങനെ ഇങ്ങനെ മാട കൂടെ മൊത്തം കുറ്റമാണ്. പക്ഷെ നമ്മളിന്ന് രേണു ചേച്ചിയെ വെളുപ്പിക്കും. വെളുപ്പിക്കാൻ വേണ്ടി തന്നെയുള്ള വീഡിയോ ആണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് രേണു ചേച്ചിയെ വെളുപ്പിക്കാനായിട്ട് പോകാം. ബാ.
എടാ ഇവമ്മ, എടാ മല്ലു പേപ്പർ, നിനക്കൊക്കെ എന്തുവാടാ? നിനക്കൊക്കെ കഴിവുണ്ടോടാ?
എന്തുവാടാ നിനക്കൊക്കെ കഴിവുണ്ടോടാ? നമ്മുടെ രേണു ചേച്ചിയുടെ ഒപ്പം നിനക്കൊക്കെ കഴിവുണ്ടോ? നമ്മുടെ രേണു ചേച്ചി അഭിനയിക്കുന്ന പോലെ നിനക്കൊക്കെ കഴിവുണ്ടോ? ഉണ്ടോ? നീ കാണിക്കടാ, കാണിക്കടാ.
നീ എന്റെ മുന്നിൽ ഇങ്ങോട്ട് വാ. നീ ആദ്യം, നീ രണ്ടാണോ എന്റെ മുന്നിൽ വാ.
ധൈര്യം ഉണ്ടോ? നീ മുമ്പിലോട്ട് വാ. ഞങ്ങളുടെ രേണു ചേച്ചിയെ വെല്ലുവിളിക്കുന്നത്, ധൈര്യം ഉണ്ടോ? വാ.
വന്നാ ഉണ്ടല്ലോ കാണിച്ചു തരാം ഞാൻ. എടാ, എന്റെ പൊന്നെ. എടാ നീയൊക്കെ എന്റെ മുന്നിലൊന്ന് വന്ന് നിന്ന് കാണിക്ക്. എന്നെ കൊണ്ട് തന്നെ ജീവിക്കുക. ഈ വീഡിയോ അല്ല, ഇപ്പൊ ഞാൻ സെയിം ഡ്രസ്സൊക്കെയാ മേടിച്ചിടുന്നത്, സെയിം ഡ്രസ്.
എടാ എന്തുവാണ് ഇത്? രേണു ചേച്ചിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പോടാ. എടാ സെയിം ഡ്രസ്സ് എവിടെ നിന്നാണ് ഇതൊക്കെ? എടാ പിള്ളേരെ, നിങ്ങൾ ഞങ്ങളുടെ രേണു ചേച്ചിയുടെ അഭിനയം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലല്ലോ. എടാ അഭിനയം പഠിക്കണമെങ്കിൽ രേണു ചേച്ചിയുടെ അടുക്കാൻ വരണം. കണ്ടിട്ടില്ലെങ്കിൽ കാണിച്ചു തരാം. കാണിച്ചു കൊടുക്കുക രേണു ചേച്ചി അങ്ങോട്ട്. നോക്കിക്കോണം, ഓരോരോ ഭാവങ്ങളും കണ്ടുപിടിച്ചോണം. പിന്നെ കണ്ടില്ലെന്ന് പറയരുത്. ഇനി അഭിനയിക്കുമ്പം കറക്റ്റായിട്ട് അഭിനയിച്ചോണം. അപ്പം കണ്ടോ, ഇതിനാണ് അഭിനയം എന്ന് പറയുന്നത്. ആ കള്ളൊക്കെ കുടിച്ചിട്ടുള്ള വെക്കുന്ന അഭിനയം കണ്ടോ?
ഇത് കണ്ടു പഠിച്ചോണം. ഇനി അടുത്ത പ്രാവശ്യം നിങ്ങൾ രേണു ചേച്ചിനെ ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് അഭിനയിച്ചോണം. അപ്പോൾ നമ്മുടെ രേണു ചേച്ചിയുടെ അഭിനയത്തെക്കുറിച്ച് കുറ്റം പറഞ്ഞാൽ നിങ്ങൾക്കുള്ള നിങ്ങളുടെ ശവപ്പെട്ടിയുടെ അവസാനത്തെ ആണിയടിയാണ് ഈ അഭിനയം. കണ്ടു പഠിച്ചോണം. ഇനി അറിഞ്ഞില്ല കേട്ടില്ല എന്നൊന്നും പറയരുത്. വെളുപ്പീര് തീർന്നിട്ടില്ല, ഇനിയുണ്ട്, പോവരുത് പോവരുത്. ഇനി രേണു ചേച്ചി അഭിനയിക്കുക മാത്രമല്ല, അഭിനയിച്ചിട്ട് ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടിയ ആളാണ് നമ്മുടെ രേണു ചേച്ചി. അതൊക്കെ കാണണോ? അവാർഡ് മേടിക്കുന്നത് കാണണോ? ആ സീൻ കാണണോ?
ഈ കണ്ണീർ അവസാനമാണ്. ഇനി ചിരിച്ച് മുന്നോട്ട് പോവുക. കരയിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ മുന്നിൽ നമ്മൾ ഉയർത്തി കാണിച്ച് പക വീട്ടുക കേട്ടോ.
കണ്ടോ, നല്ല നല്ല അഭിനയങ്ങൾ കാഴ്ചവെച്ചിട്ട് അവാർഡുകൾ വാരിക്കൂട്ടുകയാണ് നമ്മുടെ രേണു ചേച്ചി. ആ അവാർഡുകൾ സ്വീകരിക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞ സീനാണ് നമ്മൾ കണ്ടത്. അത്രയും എളിമയും ലാളിത്യമുള്ള ഒരു കലാകാരിയെ നിനക്കൊക്കെ മഷിയിട്ട് നോക്കിയാൽ കാണാൻ പറ്റും. എന്നിട്ടാണ് നിങ്ങളെല്ലാം കുറ്റം പറയുന്നത്. രേണുവിന് അഭിനയിക്കാൻ അറിയത്തില്ല, രേണുവിൻ്റെ ഭാവം പോരാ, എക്സ്പ്രഷൻ പോരാ. എന്നിട്ടെന്തായി? അഭിനയിക്കുകയും ചെയ്ത് അവാർഡ് മേടിക്കുകയും ചെയ്ത്. ഇനി ഞങ്ങൾ സ്റ്റേറ്റ് അവാർഡ് മേടിക്കും, വീണ്ടും ഞങ്ങൾ ഓസ്കാറിന് വരെ പോകും. നിങ്ങൾക്ക് എന്തോ ചെയ്യും? ഇനി രേണുസുധിയുടെ ഈ അഭിനയവും വളർച്ചയൊക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് അസൂയ പിടിച്ച് കുരുകൂട്ടുന്ന കുറേ ആൾക്കാരുണ്ട്. അവരാണ് ഈ രേണുസുധിയുടെ ഓരോ വീഡിയോയുടെ താഴെ ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന, അഭിനയം കൊള്ളത്തില്ല, അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു, രേണുസുധിയുടെ ഡ്രസ്സ് കൊള്ളത്തില്ല, അങ്ങനെയുള്ള ആൾക്കാർക്കുള്ളൊരു മറുപടി ഇതാണ്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എടുക്കുന്ന പയ്യൻ ഒരു ചോദ്യം ആദ്യം അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, അത് ആദ്യം അങ്ങോട്ട് കേള്.
പോയില്ലേ
രേണുസുധിയുടെ വളർച്ചയെ പേടിക്കുന്നവരാണോ ഇങ്ങനെ പറയുന്നത്?
ആവോ?
രേണുസുധിയുടെ വളർച്ച പേടിക്കുന്നവരാണോ ഈ പറയുന്ന ആൾക്കാരെല്ലാം എന്ന് ചോദിക്കുമ്പം ആണ് എന്നങ്ങോട്ട് പറയാൻ അങ്ങോട്ട് ചാടി വീഴുന്നതിന് മുമ്പേ തൊട്ടിപ്പുറത്തൊരു വലിയ ചേച്ചി ഇരിപ്പുണ്ട്. ചേച്ചി മൈക്ക് അങ്ങോട്ട് പിടിച്ചു വാങ്ങിച്ച് ചേച്ചി എന്താ പറയുന്നത് നമുക്ക് കേൾക്കാം. ചിലപ്പോൾ രേണുസുധിയെ പൊക്കി അടിക്കുന്ന വേറെ ലെവലാക്കി കളയും. ഈ ചേച്ചി ഉണ്ട് നമ്മുടെ കൂടെ വെളുപ്പിക്കാൻ.
ചേട്ടാ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇവളെവിടെ വളർന്നെന്നാണ് പറയുന്നത്?
എനിക്ക് ഞാൻ പറയാം.
ഇവളെവിടെ വളർന്നെന്നാ പറയുന്നത്?
വളർച്ച
അതെന്നെ ചോദ്യം എൻ്റെ പൊന്നു ചേച്ചി ചോദിച്ചത്. ഇപ്പോൾ അവിടെ വളർന്നെന്നാ പറയുന്നത്. ഈ കണ്ട റീൽസും ഈ കണ്ട ആൽബവും സിനിമയും എടാ എവിടെ തുറന്നാലും renusudhi. ഇൻസ്റ്റഗ്രാം തുറന്നാൽ renusudhi, ഫേസ്ബുക്ക് തുറന്നാൽ renusudhi, യൂട്യൂബ് തുറന്നാൽ renusudhi. എന്നിട്ട് ഈ ചേച്ചി ചോദിച്ച ചോദ്യം കേട്ടോ, ഇവളെവിടെ വളർന്നെന്ന്. വല്ലാ തൂക്കായി പോയല്ലോ എൻ്റെ പൊന്നു ചേച്ചിയെ. ഞാനോർത്തിപ്പം രേണുസുധിനെ വെളുപ്പിച്ച് പാളിഷാക്കി കൊടുക്കുമെന്നാ. നശിപ്പിച്ച് നശിപ്പിച്ച് എല്ലാം നശിപ്പിച്ച്.
വെച്ചാൽ ഓരോ ആൽബം ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുകയല്ലേ?
അപ്പോൾ നമ്മുടെ വീഡിയോ ചേട്ടൻ വീണ്ടും ചോദിച്ചു, ആൽബം റീൽസൊക്കെ ഹിറ്റായിക്കൊണ്ടിരിക്കുമല്ലേ, പിന്നെ എന്തുവാ കുഴപ്പം, എന്തുവാടേ കുഴപ്പം?
ആൽബങ്ങൾ ഹിറ്റായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി എന്തൊക്കെ കാര്യങ്ങളുണ്ട് ചേട്ടാ നമുക്ക് വളരാനായിട്ട്?
അതെ.
നമ്മുടെ ലൈഫിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം?
അല്ല, ഇങ്ങനെ ഒരു ഗ്രോത്ത്
ആൽബങ്ങൾ ഹിറ്റായെന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. renusudhi വളർന്നിട്ടില്ല, renusudhi അവിടെ നിന്നാൽ മതി, വളർന്നിട്ടില്ല. ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് renusudhi വളർന്നാൽ മതി എന്നാണ് നമ്മുടെ ചേച്ചി പറഞ്ഞേക്കുന്നത്.
ഉണ്ടല്ലോ രേണുസുധിക്ക്, ഒരു ഗ്രോത്ത് ഉണ്ടല്ലോ. നേരത്തെ ഉണ്ടായതിനേക്കാളും കുറച്ച് ഗ്രോത്ത് വന്നിട്ടുണ്ട്.
ഉണ്ട്
പയ്യൻ പെട്ടിട്ടില്ല, വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. പയ്യനും നമ്മുടെ കൂടെയാണേ, renusudhi വളർന്ന് നമ്മളെ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ചേച്ചി സമ്മതിക്കുമെന്ന് അറിയത്തില്ല. ഇതിന്റെ മറുപടി എന്താണെന്നൂടെ കേൾക്കാം.
അതിനെ ഇനി അവര്
അതുണ്ട്. അവളെ ആൽബങ്ങളാണ് ചെയ്തേക്കുന്നത്. നമുക്ക് നല്ല നല്ല വർക്കുകൾ ഇനി കിട്ടണം.
ഉണ്ട് ഉണ്ട് ഉണ്ട്, വിഷമിച്ചാണെങ്കിലും ചേച്ചി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ renusudhi ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ടൊക്കെയാണോ കൂടെ നടക്കുന്നത്? പിന്നെ എങ്ങനെ നിങ്ങളെ തകർക്കാതിരിക്കും? പിന്നെ എങ്ങനെ നിങ്ങളെ വലിച്ച് താഴെ ഇടാതിരിക്കും? ഈ ഞങ്ങളെപ്പോലെ വെളുപ്പിക്കുന്ന കുറച്ച് പേരെ കൂടെ കൊണ്ടുവന്നേ ഞങ്ങളിങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് നല്ല കിടിലൻ കമന്റും കിടിലൻ ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ടേക്കാന്ന്. ഇനിയാണ് നമ്മൾ ശരിക്കുള്ളൊരു വെളുപ്പീരിലേക്ക് പോകുന്ന സുഹൃത്തുക്കളെ. മുതിർന്ന മാധ്യമ പ്രവർത്തകയാണോ, എത്രത്തോളം വളർന്ന മാധ്യമ പ്രവർത്തകയാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഈ മാധ്യമ പ്രവർത്തക രേണുസുധിയെ പറയുന്നത് കേട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി, എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി.
തന്റെ പേരിൽ പ്രചരിക്കുന്ന വാർത്തകൾക്കെതിരെ renusudhi രംഗത്ത്. ഇക്കഴിഞ്ഞ ദിവസം മുതലാണ് രേണു പോലീസ് കേസിൽ പെട്ടു എന്ന രീതിയിൽ വാർത്തകൾ വന്നത്. യൂട്യൂബിലെ പ്രമുഖ വ്ളോഗർമാരും വീഡിയോ ഏറ്റെടുത്തതോടെ ഞൊടിയിടയിലാണ് വാർത്തകൾ പ്രചരിച്ചത്.
ഇത് രേണുസുധിയെ തകർക്കാനുള്ള പരിപാടി തന്നെ. രേണുസുധിക്കെതിരെ കേസ് വന്നു എന്നറിഞ്ഞ നിമിഷം തന്നെ സകല യൂട്യൂബേഴ്സും ബ്ലോഗർമാരും രേണുസുധിയെ പഞ്ഞി കേട്ട് സുഹൃത്തുക്കളെ, പഞ്ഞി കേട്ട്.
എന്നാൽ ഒരു പോലീസിന്റെയും പിടിയിൽ താൻ പെട്ടിട്ടില്ല. ഞാൻ എന്തോ കളവ് നടത്തിയോ അതോ പീഡനം നടത്തിയോ അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ നടത്തിയോ എന്നാണ് രേണു ഇപ്പോൾ ചോദിക്കുന്നത്.
അതാണ് നമ്മുടെ രേണു ചേച്ചി. ആ ധീരതയാണ് നമ്മൾ നമിച്ചു കൊടുക്കുന്നത്. എന്നെ പോലീസ് പിടിച്ചകത്തിടാൻ ഞാൻ എന്താ കളവ് നടത്തിയോ? ഞാൻ എന്തെങ്കിലും കുറ്റം നടത്തിയോ? ഞാൻ എന്തെങ്കിലും തീവ്രവാദ പ്രവർത്തനം നടത്തിയോ? എന്നെ ഒരു പോലീസും പിടിച്ചിട്ടില്ല. നമ്മൾ renusudhi ഇവിടെ വേണ്ട തെങ്ങ് പോലെ നിപ്പുണ്ട്. മനസ്സിലായോ?
എന്നെ ഒരു പോലീസും പിടിച്ചിട്ടില്ല, ഒന്നിനും പിടിച്ചിട്ടില്ല. നിന്റെയൊക്കെ ആഗ്രഹങ്ങൾ മാത്രമാണിതൊക്കെ എന്നും രേണു പറഞ്ഞു. എന്റെ വീഴ്ച കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇത്രയും നെഗറ്റീവ് പറഞ്ഞു നടക്കുന്നത്.
ഇപ്പൊ മനസ്സിലായല്ലോ, renusudhi തകരണമെന്നും renusudhi വീഴണമെന്നും ഇല്ലാതാകണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഇത്തരക്കാരായ ആളുകളാണ്. എത്തരക്കാരായ ആളുകളാണ്.
നിങ്ങൾ നെഗറ്റീവ് ഇട്ടുകൊള്ളൂ, renusudhi ഇങ്ങനെ തന്നെ മുൻപോട്ട് പോകും. എന്നെ ഇതിനൊന്നും തകർക്കാനാകില്ല. പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് ഞാനുള്ളത്.
അതാണ്. നിങ്ങൾ വീഡിയോ ഇട്ടോ കമന്റ് ഇട്ടോ എന്നെ വെള്ളം ചെയ്തോ, രേണുസുധിനെ തകർക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ ഇങ്ങനെ തന്നെ അങ്ങോട്ട് പോകും.
ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ വന്നു നോക്കാം. അസൂയയ്ക്ക് മരുന്നില്ലെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും അത് ബോധ്യമായെന്നും രേണു പറഞ്ഞു.
അസൂയയ്ക്ക് മരുന്നില്ല എന്ന് രേണു ചേച്ചി മടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ്.
പുതിയ മൂവി ഷൂട്ടിലാണ് രേണു. ആൽബം സോങ്ങുകളും ഷോർട്ട് ഫിലിമുകളും ഫോട്ടോഷൂട്ടുമൊക്കെയായി രേണു തിരക്കുകളിലാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെ പ്രചരിക്കുന്ന നെഗറ്റിവിറ്റിക്ക് മാത്രം യാതൊരു കുറവുമില്ല.
രേണുസുധിക്ക് ഇതൊന്നും കേട്ട് നിൽക്കാനുള്ള സമയങ്ങളൊന്നുമില്ല. renusudhi ഫോട്ടോഷൂട്ടിലാണ്. സിനിമയും ആൽബവും റീൽസും ഒക്കെ ആയിട്ട് renusudhi ഇങ്ങനെ മുന്നോട്ട് പോകും. പറയുന്നവർക്ക് പറയാം, നെഗറ്റീവ് ഇടുന്നവർക്ക് നെഗറ്റീവ് ഇടാം. ഇതൊന്നും നമ്മളെ ബാധിക്കില്ലപ്പാ, ബാധിക്കില്ല.
പലവട്ടത്തെ പല അഭിമുഖങ്ങളിലും രേണു ഇതേക്കുറിച്ച് തന്നെ മറുപടി പറഞ്ഞെങ്കിലും ഇവർക്കെതിരെ പ്രചരിക്കുന്ന നെഗറ്റിവിറ്റികൾക്ക് കുറവൊന്നും നാളിതുവരെയും ഉണ്ടായിട്ടില്ല. അതേസമയം രേണുവിന്റെ മുൻ വിവാഹത്തെക്കുറിച്ചും അവർ ഇക്കഴിഞ്ഞ ദിവസം പ്രതികരണം നടത്തിയിരുന്നു. തനിക്കൊരു പാസ്റ്റ് ഉണ്ടെന്നും പാസ്റ്റർ ആയിരുന്നില്ല ആളെന്നും വിവാഹം നടന്നത് സുധിയുമായിട്ട് മാത്രമാണെന്നും രേണു പറഞ്ഞു.
അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രേണുസുധിയുടെ പല പാസ്റ്റുകളും കുത്തിപ്പൊക്കിക്കൊണ്ട് ആളുകൾ വന്നിരുന്നു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. renusudhi തന്നെ ഓരോ ഇന്റർവ്യൂവിലും പോയി വിളമ്പുന്നതിൻ്റെ അറ്റവും മുറി എടുത്തോണ്ട് വരുന്നതാണ് അവര്. എന്നിട്ട് അവരെ വെല്ലുവിളിക്കുകയാണ് നമ്മുടെ രേണു ചേച്ചി.
ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ദുരിതങ്ങൾ മാത്രമുണ്ടായിരുന്ന പാസ്റ്റാണ്. ആളിപ്പോഴും വിവാഹം കഴിച്ച് കുട്ടികളൊക്കെയായി ജീവിക്കുന്നു. സുധിച്ചേട്ടന്റെ വീട്ടുകാർക്കും ഇതൊക്കെ അറിയാവുന്നതാണ്. എല്ലാം പറഞ്ഞ ശേഷമാണ് സുധിയുമായി തന്റെ വിവാഹം നടന്നത്.
Renusudhiയുടെ പാസ്റ്റ് ലൈഫിലുണ്ടായിരുന്ന പ്രശ്നങ്ങളും ദുരിതങ്ങളും എല്ലാം സുധിച്ചേട്ടനോട് നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടാണ് ഈ വിവാഹത്തിന് തയ്യാറായതെന്നാണ് ഈ മാധ്യമപ്രവർത്തകർ ഇവിടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്.
എന്നാൽ താൻ എത്ര വിവാഹം കഴിച്ചാലും ഇല്ലെങ്കിലും വിമർശകർക്ക് എന്താണ് വേണ്ടതെന്ന ചോദ്യവും രേണു ഉയർത്തി.
അത് ശരിയാണല്ലോ, renusudhi എത്ര വിവാഹം കഴിച്ചാൽ എന്താ? 1 2 3 4 5. ആർക്കാണ് കുഴപ്പം? ആർക്കാ കുഴപ്പം? renusudhi ഇനിയും വിവാഹം കഴിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഉണ്ടെങ്കിൽ കേസ് കൊടുക്ക്. അല്ല
സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിങ്ങിലെ പ്രധാന താരമാണിപ്പോൾ renusudhi. റീൽസും ആൽബം പാട്ടുകളിലുമാണ് രേണു പ്രധാനമായും അഭിനയിക്കുന്നത്. അടുത്തിടെ നടന്ന മുസ്ലിം ബ്രൈഡൽ ലുക്ക് ഫോട്ടോഷൂട്ടും ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്.
പിന്നെ സോഷ്യൽ മീഡിയ അതൊക്കെ ചർച്ചയായിട്ട് എത്രയോ നാളുകളായി. ഓരോ ഫോട്ടോയ്ക്കും ആ വീഡിയോയ്ക്കും ഒക്കെ താഴെ ആളുകൾ ആ ചർച്ച ചൂടോടെ നടത്തുന്നുമുണ്ട്.
ട്രെൻഡിങ്ങിലാണെങ്കിലും രേണുവിന് നെഗറ്റീവ് കമന്റുകളും ഏറെയാണ്. renusudhi തെറ്റായ പാതയിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നതെന്ന് പറഞ്ഞിരിക്കുകയാണ് നടനും സാമൂഹ്യ പ്രവർത്തകനുമായ ഏഞ്ചൽ മോഹൻ.
ഇതാണോടാ ഈ പുതിയ അവതാരം ഏഞ്ചൽ മോഹൻ രേണുസുധിനെ പഠിപ്പിക്കാൻ വന്നേക്കുന്നത്. എങ്ങനെയാലും ഞങ്ങളെ രേണുവിനെ ഒന്ന് വെളുപ്പിച്ചെടുക്കാൻ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വേണ്ട വരുന്ന പുതിയ അവതാരം. എന്നിട്ട് അവൻ പറഞ്ഞു കേട്ടോ, renusudhi ഇപ്പം പോകുന്നത് അപകടത്തിന്റെ പാതയിലാണ്. ഞങ്ങളൊക്കെ കരുതി renusudhi പോകുന്നത് റീൽസിന് വേണ്ടിയും ആൽബത്തിന് വേണ്ടിയും സിനിമയിൽ അഭിനയിക്കാനും വേണ്ടിയാന്നൊക്കെയാ. പക്ഷെ ഏഞ്ചൽ മോഹൻ പറഞ്ഞേക്കുന്നത് ഇതൊന്നുമല്ല, അവള് പോകുന്ന ഇതിനൊന്നുമല്ല, അവള് പോകുന്നത് അപകടത്തിന്റെ പാതയിലേക്കാണ്.
സുധി എന്ന പേര് മാറ്റി രേണു എന്ന പേര് മാത്രം വെച്ച് സമൂഹ മാധ്യമങ്ങളിൽ കണ്ടന്റുകൾ ചെയ്ത് റീച്ച് ഉണ്ടാക്കി കാണിക്കൂവെന്നുമാണ് ഏഞ്ചൽ പറയുന്നത്.
ഇനി വേണ്ട ലെവൻ്റെ ഒരു വെല്ലുവിളിയും കൂടെ, renusudhi എന്നുള്ള പേരിൽ സുധി എന്നൊന്ന് വെട്ടിമാറ്റിയിട്ട് രേണു എന്ന് മാത്രം പേര് വെച്ചിട്ട് സോഷ്യൽ മീഡിയയിലൊന്ന് വൈറലായി കാണിക്കാവുള്ളൂ. അതും രേണുസുധിയോട് സുധി എന്നുള്ള പേര് വെട്ടണമെന്ന്. renusudhi ഇതിനൊക്കെയുള്ള ഉത്തരങ്ങൾ പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. സുധിച്ചേട്ടൻ എന്നുള്ള പേര് ഞാൻ വെട്ടത്തേയില്ല. ഇനി ഞാൻ വേറൊരു കല്യാണം കഴിക്കുകയാണെങ്കിൽ സുധിച്ചേട്ടൻ എന്നുള്ള പേര് വെട്ടും. അതിനു മുമ്പ് എൻ്റെ സർട്ടിഫിക്കറ്റിൽ നിന്ന് സുധി എന്നുള്ള പേര് വെട്ടാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ട, അത് കൈവച്ചാൽ മതി കേട്ടാ.
ഒരു അഭിമുഖത്തിനിടെയാണ് ഏഞ്ചൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. രേണുസുധിയെ വെല്ലുവിളിക്കുകയാണ്. renusudhi എന്ന പേരിൽ സുധി എന്ന പേര് മാറ്റിയതിനു ശേഷം രേണു എന്നാക്കി സമൂഹമാധ്യമങ്ങളിൽ കണ്ടന്റുകൾ ചെയ്ത് റീച്ച് ഉണ്ടാക്കി കാണിക്കൂ. സുധിയെയും സുധിയുടെ മക്കളെയും പേരിൽ ഉൾപ്പെടുത്താതെ രേണു എന്ന ലേബലിൽ കേരളത്തിൽ എന്തെങ്കിലും ചെയ്ത് കാണിക്കാനാണ് നടൻ ഏഞ്ചൽ മോഹൻ പറയുന്നത്.
ഏഞ്ചൽ മോഹൻ, താങ്കൾക്ക് എന്താണ് രേണുസുധിയായിട്ട് ഇത്ര പ്രശ്നം? രേണുസുധിയുടെ വളർച്ചയിൽ അഹങ്കാരമുണ്ടോ? നിങ്ങളൊക്കെ സിനിമാ നടന്മാരായിട്ടും നിങ്ങൾക്ക് ഇത്രയൊന്നും ഫോളോവേഴ്സ് ഇല്ലാത്തതിന്റെ പ്രശ്നമാണോ? രേണുസുധിയുടെ പേരിൽ സുധി എന്നുള്ള പേര് വെട്ടുമാറ്റണം, അവരുടെ മക്കളെ ഒഴിവാക്കണം, എന്നിട്ട് രേണു എന്ന് പറഞ്ഞ പേരിൽ മാത്രം വൈറലായി കാണിക്കാൻ. എടാ, ഈ പാവം കുട്ടി ഇതിന് മാത്രം എന്ത് തെറ്റാടാ ചെയ്തത്? നിങ്ങളൊക്കെ ഇങ്ങനെ പുറകെ നടന്ന് ഉപദ്രവിക്കാൻ? ഷോ, വല്ലാത്ത കഷ്ടം തന്നെ.
ദളിതനെ വിറ്റും മരിച്ച ആളിനെ വിറ്റും മലയാളികൾക്കിടയിൽ ഒരു പേരുണ്ടാക്കിയെടുക്കുന്ന സമൂഹത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ സോഷ്യൽ മീഡിയ തന്നെ ഇതൊക്കെയും ഫേക്ക് ആയിരുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യും. ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ renusudhi ഉൾപ്പെടെയുള്ള ഇവരൊക്കെ സമൂഹത്തിൽ മുദ്രകുത്താൻ പോകുന്നത് ഫേക്ക് എന്ന രീതിയിലാകും. കേരളം ഭ്രാന്താലയം എന്ന രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്നും ഏഞ്ചൽ വ്യക്തമാക്കി.
ഓ, ഏഞ്ചൽ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് കേരളം ഭ്രാന്താലയമാണെന്ന്. ഈ രേണുസുധിയുടെ അഭിനയം കണ്ടപ്പോഴായിരിക്കും പലർക്കും തോന്നിയത് കേരളം ഭ്രാന്താലയമാണെന്ന്.
എന്തുവാണ് ഇതൊക്കെ?
സോഷ്യൽ മീഡിയ റീച്ച് കിട്ടാൻ വേണ്ടി, ഹൈപ്പ് കിട്ടാൻ വേണ്ടി രേണു എന്തിനും പൊട്ടിത്തെറിക്കുന്ന രീതിയിലാണ് പോകുന്നത്. ഇവിടെ ഭർത്താവ് മരിച്ച എത്രയോ സ്ത്രീകളുണ്ട്. അവർക്കൊന്നും ഇത്തരത്തിലെ പ്രശ്നങ്ങളില്ല.
ഭർത്താവ് മരിച്ച സ്ത്രീകളൊന്നും പൊട്ടിത്തെറിക്കാറില്ല. അവരൊക്കെ പാത്തും പതുങ്ങിയും സൗമ്യമായും ശാലീനമായിട്ടും വീട്ടിൽ അടങ്ങിയിരിക്കുകയാണ്. പക്ഷെ renusudhi ക്യാമറ കണ്ടാൽ പൊട്ടിത്തെറിക്കും. അതാണ് ഏഞ്ചൽ മോഹന്റെ മറ്റൊരു പ്രശ്നം.
renusudhi പോയി പോയി വേറൊരു ക്രിമിനൽ പശ്ചാത്തലത്തിലേക്കാണ് കടക്കുന്നത്.
ഇവൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? renusudhi പോയി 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 അവസാനം ക്രിമിനൽ പശ്ചാത്തലത്തിൽ ചെന്ന് പെടുമെന്ന്. എൻ്റെ renusudhi, നിങ്ങൾ കട്ടപ്പുക, നിങ്ങൾ കട്ടപ്പുക, നിങ്ങളുടെ ഭാവി കഴിഞ്ഞു, നിങ്ങളെ ക്രിമിനലായിട്ടും മുദ്ര കുത്തി കഴിഞ്ഞു. എന്തുവാണ് ഇത്? renusudhi പോയി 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 ക്രിമിനൽ പശ്ചാത്തലത്തിലേക്കോ? ഞങ്ങൾ ദിവസം സോഷ്യൽ മീഡിയയിൽ കാണുന്നത് renusudhi പോയി പോയി റീൽസ് ചെയ്യുന്നു, renusudhi പോയി പോയി ആൽബം ചെയ്യുന്നു, renusudhi പോയി പോയി സിനിമയിൽ കയറുന്നു. പക്ഷെ ലവൻ പറയുന്നത് എന്തുവാ? renusudhi പോയി പോയി ക്രിമിനലാകാൻ പോവുകയാണ്.
അതിനുള്ളൊരു ഉദാഹരണം എന്താണെന്ന് വെച്ചാൽ, ഇടയ്ക്കൊരു ഇന്റർവ്യൂവിൽ രേണു പറഞ്ഞിരുന്നു, ഒരുപാട് ഹരാസ്മെന്റ് വന്നു, ഞാൻ ജീവൻ ഒടുക്കുമെന്നും. അവൾ മാത്രമല്ല ജീവൻ ഒടുക്കുന്നത്, രേണു കുട്ടികളെയും കൂടെ പ്രേരിപ്പിക്കുന്ന അവസ്ഥയിലാണ് പോകുന്നത്.
ഓ, അതാണ് കാര്യം. ആ ഇന്റർവ്യൂവിൽ പറഞ്ഞില്ലേ, ഇങ്ങനെ എല്ലാവരും കൂടെ ഞങ്ങളെ ഇട്ട് വളഞ്ഞാക്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടെ പോയി അങ്ങ് ചാകും, എൻ്റെ മക്കളെയും കൊല്ലുമെന്ന്, 10-21 വയസ്സുള്ള ചെറുക്കനെ കൊല്ലുമെന്ന്. അവൻ എന്താ പൊട്ടനാണോ? renusudhi വിഷമായിട്ട് ചെല്ലുമ്പം താ അമ്മ എന്ന് പറഞ്ഞ് മേടിച്ച് കഴിച്ചിട്ട് ഇതേ കിടക്കെന്ന് പറഞ്ഞ് മറിഞ്ഞു വീഴാൻ എന്തോന്നടി ഈ പറയുന്നത്?
അതായത് എന്റെ കുട്ടികളെയും കൂടെ ജീവൻ ഒടുക്കാൻ പോവുകയാണെന്ന് പറയാൻ എന്ത് അവകാശമാണ് അവർക്കുള്ളത്? ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവിടെ തീർന്നു. ആ കുട്ടിയെ പഠിപ്പിച്ച് അവരെ ജീവിക്കാൻ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഒരച്ഛന്റെയും അമ്മയുടെയും ധർമ്മമെന്നും നടൻ കൂട്ടിച്ചേർത്തു. ആ ധർമ്മം
ഇതൊക്കെ ചുമ്മാ, ഇതൊക്കെ ഞങ്ങളുടെ രേണുസുധിയുടെ ഒരു നമ്പറല്ലേ, കണ്ണടച്ചങ്ങ് വിട്ടേക്കണ, ചുമ്മാ അതിനും ഇതിലും കയറി അങ്ങ് പിടിക്കാമെന്ന്.
മാറ്റിവെച്ച് കുറെ സോഷ്യൽ മീഡിയയിൽ ഹൈപ്പ് ഉണ്ടാക്കിയിട്ട് അവർ പറയുകയാണ് ഞാൻ എന്റെ കുട്ടിയുമായിട്ട് മരിക്കാൻ പോവുകയാണെന്ന്. ഇവിടെ പോലീസ് നിഷ്ക്രിയരായി നോക്കിയിരിക്കുകയാണ് ചെയ്യുന്നത്. ജീവനൊടുക്കാനുള്ള പ്രേരണയാണ് renusudhi ചെയ്തുകൊണ്ടിരിക്കുന്നത്. രേണു ഇതൊക്കെ മാറ്റിവെച്ച് നല്ല കണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിച്ച് നല്ല രീതിയിൽ സിനിമകൾ ചെയ്ത് അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഈ ഗതി വരില്ല.
ആമ്പലും അതും renusudhi നല്ല രീതിയിൽ വീഡിയോയും ആൽബവും റീൽസും ഒക്കെ ചെയ്തു പോകണമെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടും, അല്ലെങ്കിൽ renusudhi നിങ്ങൾ നശിച്ചു പോകും, നശിച്ചു പോകും. ഇത് നമ്മുടെ ഏഞ്ചൽ മോഹൻ ചേട്ടൻ്റെ ഉപദേശമാണ്, ഒരാങ്ങളുടെ ഉപദേശമായിട്ട് കണ്ടാൽ മതി.
നിങ്ങളുടെ നെഗറ്റീവ് റീച്ചിന് വേണ്ടിയുള്ള ഏണിപ്പടികളാണ് ഇതൊക്കെ. അതിനൊരിക്കലും നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ ബലിയാടാക്കരുത്. നിങ്ങൾ എന്താ പറഞ്ഞോളൂ, പക്ഷേ നിങ്ങളുടെ കുട്ടികളെ അതിനകത്ത് വലിച്ചിടാതിരിക്കണമെന്നും നടൻ പറഞ്ഞു.
ഇപ്പൊ renusudhi നിങ്ങൾക്ക് എന്ത് വേണേലും കാണിക്കാം, എന്നാ വേണേലും ചെയ്യാം, പക്ഷെ അതിലേക്കൊന്നും കുട്ടികളെ വലിച്ചിടരുത് എന്ന് പറഞ്ഞിരിക്കുന്നത് സുപ്രസിദ്ധ നടനായ ഏഞ്ചൽ മോഹന. അപ്പോൾ ഇത്രയും മനോഹരമായ ഒരു വാർത്ത നിങ്ങൾക്ക് മുമ്പിലേക്ക് അവതരിപ്പിച്ച മാധ്യമപ്രവർത്തകയ്ക്ക് നമസ്കാരം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.